എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. PM Kisan Samman Nidhi ലഭിക്കുന്ന ആളുകളും മറ്റ് കർഷകരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. PM Kisan Samman Nidhi വെബ്സൈറ്റിൽ വളരെ പ്രധാനപ്പെട്ട ഒരു മാറ്റം വന്നിരിക്കുന്നു. അടുത്ത മാസം മുതൽ ആനുകൂല്യങ്ങൾ ലഭിച്ചു തുടങ്ങും. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഇതിൽ ഒന്നാമത്തെ അറിയിപ്പ്, PM Kisan വെബ്സൈറ്റിൽ അംഗങ്ങൾക്കെല്ലാം ഗുണകരമാകുന്ന പുതിയൊരു സംവിധാനം കൂടി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. PM Kisan Samman Nidhi ഗുണഭോക്താക്കൾക്ക് ജില്ലാ അടിസ്ഥാനത്തിൽ സംശയ ദൂരീകരണത്തിന് ഒരു നമ്പറോ മറ്റ് സഹായങ്ങൾ ആവശ്യപ്പെടുന്നതിനോ അന്വേഷിക്കുന്നതിനോ ഒരു കോൾ സെന്ററോ ഇല്ല എന്നുള്ളത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു കാര്യമായിരുന്നു. വ്യാജ വാർത്തകളും PM Kisan Samman നിധിയുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരമൊരു നമ്പർ ഉണ്ടായിരുന്നു എങ്കിൽ അത് ഗുണഭോക്താക്കൾക്ക് വളരെയധികം ഉപകാരമായേനെ എന്ന് പലപ്പോഴും കരുതിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ അത്തരമൊരു സംവിധാനമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. സംസ്ഥാനത്തെ 14 ജില്ലകളിലുള്ള PM Kisan Samman നിധിയിൽ അംഗങ്ങളായിട്ടുള്ളവർക്ക് സംശയങ്ങൾ ചോദിക്കുന്നതിന് ഓരോ ജില്ലാ അടിസ്ഥാനത്തിലും കൃഷി ഓഫീസർമാരുടെ നമ്പറുകൾ PM Kisan വെബ്സൈറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ ജില്ലകളിലും 6 മുതൽ 16 വരെയുള്ള ഉദ്യോഗസ്ഥരുടെ നമ്പറാണ് PM Kisan വെബ്സൈറ്റിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങളുടെ അടുത്ത പ്രദേശത്തെ കൃഷി ഓഫീസറുടെ നമ്പർ ഇനി PM Kisan വെബ്സൈറ്റിൽ നിന്നും ലഭ്യമാകുന്നതാണ്. ഇതിനുവേണ്ടി PM Kisan വെബ്സൈറ്റായ pmkisan.gov.in എന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് പുതുതായി വന്നിട്ടുള്ള പോയിന്റ് ഓഫ് കോണ്ടാക്ട് എന്ന ബോക്സിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് പിന്നീട് വരുന്ന സ്റ്റേറ്റ് നോഡൽ കോണ്ടാക്ട് ഡീറ്റെയിൽ എന്ന ഭാഗത്ത് അതിൽ സെലക്ട് ഡിസ്ട്രിക്ട് നോഡൽ എന്ന ചെക്ക് ബോക്സ് ക്ലിക്ക് ചെയ്തതിന് ശേഷം സ്റ്റേറ്റ് എന്ന ഭാഗത്ത് കേരള സെലക്ട് ചെയ്യുകയും ഡിസ്ട്രിക്ട് എന്ന ഭാഗത്ത് നമ്മുടെ ജില്ല സെലക്ട് ചെയ്യുകയും ചെയ്യുക. അങ്ങനെ ചെയ്ത് സെർച്ച് ചെയ്യുമ്പോൾ ഓരോ ജില്ലയിലും ലഭ്യമായ ഉദ്യോഗസ്ഥരുടെ നമ്പറുകൾ നമുക്ക് ലഭിക്കുന്നതാണ്. നമ്മുടെ പ്രദേശത്തെ ഏറ്റവും അടുത്ത ഉദ്യോഗസ്ഥരുടെ നമ്പർ ആരാണോ അത് കൃത്യമായി പരിശോധിച്ച് അവരുമായി ബന്ധപ്പെടാവുന്നതാണ്. ഇങ്ങനെ വരുന്ന കോണ്ടാക്റ്റിൽ നിന്നും നിങ്ങൾക്ക് ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട് എല്ലാവിധ PM Kisan Samman Nidhi സംശയങ്ങളും ചോദിക്കാം. വാർത്തകളിൽ വരുന്ന കാര്യങ്ങൾ സത്യമാണോ എന്ന് പരിശോധിക്കാം. PM Kisan ഗഡു മുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്കും PM Kisan Samman Nidhi തുക ലഭിക്കുന്നതിന് കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യണമോ എന്ന സംശയവും നിങ്ങൾക്ക് ആരായാം. eKYC, land verification, Aadhaar seeding ഇവയെല്ലാം പൂർത്തീകരിച്ചിട്ടും തുക ലഭിക്കാതെ നിൽക്കുന്ന ആളുകൾക്ക് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ച് ഇതിനൊരു പരിഹാരം തേടാവുന്നതാണ്. മറ്റൊന്ന്, PM Kisan Samman Nidhi ലഭിക്കുന്നവർക്ക് കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യണമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. PM Kisan വെബ്സൈറ്റിൽ അംഗങ്ങളായിട്ടുള്ള ആളുകൾക്ക് സംസ്ഥാന സർക്കാരിന്റെ അഗ്രികൾച്ചർ ഇൻഫർമേഷൻ മാനേജ്മെന്റ് സിസ്റ്റം വഴി നിങ്ങളുടെ ഭൂമി ലാൻഡ് വെരിഫിക്കേഷൻ ചെയ്തിട്ടുണ്ട്, അങ്ങനെയുള്ളവർക്ക് മാത്രമാണ് PM Kisan Samman Nidhi ലഭിക്കുന്നത്. അങ്ങനെ രജിസ്റ്റർ ചെയ്യുന്നതിലൂടെ തന്നെ നിങ്ങൾക്ക് യുണീക്ക് ആയിക്കൊണ്ട് ഒരു കർഷക ID number ലഭിക്കുന്നുണ്ട്. കതിർ ആപ്പിൽ ഇതിന് പ്രത്യേകം രജിസ്റ്റർ ചെയ്യേണ്ടതില്ല. കതിർ ആപ്പ് ഒരിക്കലും PM Kisan Samman Nidhi തുക ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടാക്കിയതല്ല. എന്നാലും കർഷകരുടെ മറ്റ് ആനുകൂല്യങ്ങൾ സംസ്ഥാന സർക്കാരിൽ നിന്നും ലഭിക്കുന്നതിന് വേണ്ടി കർഷകരായിട്ട് ജീവിക്കുന്ന ആളുകൾ, കൃഷിയുമായി ബന്ധപ്പെട്ട് ഉപജീവനം നടത്തുന്ന ആളുകൾക്ക് കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുന്നത് നല്ലതാണ്. ഇതിനു വേണ്ടിയിട്ടാണ് സംസ്ഥാന സർക്കാർ ഇത് വികസിപ്പിച്ചിട്ടുള്ളത്. സംസ്ഥാന കൃഷി വകുപ്പ് ലോകബാങ്കിന്റെ സഹായത്തോടു കൂടിയിട്ട് ആവിഷ്കരിക്കുന്ന കേര സബ്സിഡി പദ്ധതി ഈ വർഷം തുടങ്ങും. റബ്ബർ, ഏലം, കാപ്പി കർഷകർക്ക് ഗുണകരമാകുന്ന പദ്ധതിയാണിത്. പദ്ധതിയിലൂടെ റബ്ബർ കർഷകർക്ക് ഹെക്ടർ ഒന്നിന് 15,000 രൂപ സബ്സിഡി ലഭിക്കുന്നതാണ്. കാപ്പി കർഷകർക്ക് ഹെക്ടർ ഒന്നിന് 1,15,000 രൂപയും ഏലത്തിന് 1 ലക്ഷം രൂപയും സബ്സിഡി ലഭിക്കുന്നതാണ്. റബ്ബറിന് 5 ഹെക്ടർ വരെയും ഏലത്തിന് 8 ഹെക്ടർ വരെയും കാപ്പിക്ക് 10 ഹെക്ടർ വരെയുമാണ് തുക അനുവദിക്കുക. കോട്ടയം, പത്തനംതിട്ട, കണ്ണൂർ, എറണാകുളം, തിരുവനന്തപുരം, മലപ്പുറം ജില്ലകളിലെ കർഷകർക്കാണ് ആദ്യഘട്ടത്തിൽ ഈ സഹായം ലഭിക്കുക. ജൂൺ മുതൽ സബ്സിഡി തുക ലഭിച്ചു തുടങ്ങും എന്നാണ് കൃഷി വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. മൂന്ന് വിളകളിലും 10 ഹെക്ടർ വരെയുള്ള കർഷകർക്ക് പ്രത്യേക പരിശീലനം നൽകും. കേര പദ്ധതിയുടെ ആദ്യ ഗഡു 131 കോടി രൂപ ലോകബാങ്കിൽ നിന്നും ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. PM Kisan Samman Nidhi മാത്രമല്ല, കർഷകർക്ക് ലഭിക്കുന്ന ഇത്തരം സഹായങ്ങൾ കൂടി കൈവശപ്പെടുത്തുവാൻ എല്ലാ കർഷകരും ശ്രദ്ധിക്കുക. വാർത്തകൾ ലഭിക്കുന്നതിന് ചാനൽ ഫോളോ ചെയ്യുക.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ കാണാം. അതുവരെ ബൈ.